വേണ്ട വേണ്ട, രണ്ടും ഉണ്ടോ? ഇല്ല ഇല്ല ഇല്ല, കുഴപ്പമില്ല.
കൂടെ നില്ല, ആള് പേടിച്ചു.
ഇല്ല, ഞാൻ പറഞ്ഞു.
നീ പിടിച്ചു നിർത്താ, ആളുകളൊക്കെ ഓടിയ മോശമാണ്.
ഹായ് ഗൈസ്, ഇതാണ് കുക്കി. കുക്കിയുടെ ഓണറുടെ മാരേജ് ഫംഗ്ഷന് വേണ്ടിയിട്ട് നമ്മളവനെ കൊണ്ടുവന്നിരിക്കുകയാണ്. അവൻ്റെ ബിഹേവിയറിങ് കുറച്ച് അഗ്രസീവും അത്ര സോഷ്യലൈസ്ഡ് അല്ലാത്ത ഡോഗ് ആയതുകൊണ്ട് തന്നെ വൺ മന്ത് മുമ്പാണ് നമ്മളവനെ ട്രെയിനിങ് കംപ്ലീറ്റ് ചെയ്തത്. അപ്പോൾ ഇങ്ങനെ ഒരു ആഗ്രഹം അവൻ്റെ ഓണർ പറഞ്ഞു. അവൻ അത്രത്തോളം ഇഷ്ടമാണ്. അവൻ്റെ ലൈഫിലെ ഏറ്റവും ആ, നല്ലൊരു ടൈം, ആ ടൈമിൽ കുക്കി അവൻ്റെ ഒപ്പം വേണമെന്ന് അവർക്ക് വലിയ ആഗ്രഹമായിരുന്നു. അപ്പോൾ അവൻ്റെ സിസ്റ്ററാണ് അവനെ പെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അവൻ്റെ ആ ഡൊമിനൻസി എങ്ങനെയാണെന്ന് ഇപ്പോൾ അവൻ കാണിക്കും. അത് ജസ്റ്റ് നിങ്ങൾക്ക് നല്ല രീതിയിൽ നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ അവൻ്റെ സിസ്റ്ററിനെ ഇവരെല്ലാവരും അൺനോൺ പ്രസൻസാണ് അവനെ സംബന്ധിച്ചിടത്തോളം. അവരുടെ വീട്ടിലത്തെ ടു ത്രീ മെമ്പേഴ്സ് അല്ലാണ്ട് അധികം ഇവൻ ആരായിട്ടും ഇൻട്രാക്ട് ചെയ്യില്ല.
കുക്കിയെ സംബന്ധിച്ചിടത്തോളം അവിടെയുള്ള ആളുകളിൽ അവൻ്റെ ഫാമിലി മെമ്പേഴ്സ് ഒഴികെ ബാക്കി എല്ലാവരും അവന് സ്ട്രേഞ്ചേഴ്സാണ്. സോ ആ ഒരു സമയത്ത് മറ്റുള്ളവർ അവനെ തൊടാനോ പിടിക്കാനോ ചെല്ലുമ്പോൾ തന്നെ അവന് ഓപ്ഷൻസോ കാണിക്കും. അതായത് അവൻ റിയാക്ട് ചെയ്യാൻ തുടങ്ങും. അതുപോലെ തന്നെ അവരുടെ ഫാമിലി മെമ്പേഴ്സിൻ്റെ അടുത്തും നമ്മൾ ചെന്നിട്ട് ഗ്രീറ്റ് ചെയ്യുമ്പോൾ, കൈ കൊടുക്കുമ്പോൾ, പിടിക്കുമ്പോൾ, ഹഗ് ചെയ്യുമ്പോഴൊക്കെ അവനത് അവരെ ഉപദ്രവിക്കാൻ പോകാന്നുള്ളൊരു ടെൻഡൻസി കാരണം അവരുടെ അടുത്തോട്ട് ചെല്ലാനും അഗ്രഷൻ കാണിക്കാനുള്ള പോസിബിലിറ്റീസ് വളരെ കൂടുതലാണ്. സോ ആ ഒരു സിറ്റുവേഷനിലാണ്, ആ ഒരു സിറ്റുവേഷൻ മുൻകൂട്ടി കണ്ട് വൈശാഖേട്ടൻ അതിനുള്ള പ്രിക്കോഷൻ എടുത്തിട്ടാണ് അത്രയും കോൺഫിഡൻ്റ് ആയിട്ടാണ് അവനെ അങ്ങോട്ട് കൊണ്ടുപോകുന്നത് കുക്കിനെ. സോ കുക്കി എല്ലാവരെയും നോക്കുന്നുണ്ട്. അവനെ ടോട്ടലി അവിടെ എല്ലാവരും സ്ട്രേഞ്ചേഴ്സാണ്, ഫാമിലി മെമ്പേഴ്സ് ഒഴികെ. പിന്നെ പുതിയൊരു അറ്റ്മോസ്ഫിയർ, ഫ്ലാറ്റിൽ നിന്ന് വന്നിട്ട് പുതിയൊരു അറ്റ്മോസ്ഫിയർ, അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ അവനുണ്ടാവാം. സോ അവൻ മൊത്തത്തിൽ വാച്ച് ചെയ്ത് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവനെ ഒരു മാസം മുമ്പാണ് നമ്മൾ ട്രെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. സാവിൻ ബ്രോ ആണ് ട്രെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. സാവിൻ ബ്രോ ട്രെയിൻ ചെയ്ത് അതിന് ശേഷം ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ മാരേജ് ഫംഗ്ഷന് അവനെ കൊണ്ടുവരണം, ഫംഗ്ഷന് കൊണ്ടുവരണം എന്ന് പറഞ്ഞപ്പോൾ അതറിഞ്ഞിട്ട് വൈശാഖേട്ടൻ പിന്നെ വരുമായിരുന്നു. കാരണം ഒരു കോൺഫിഡൻറ്റ്, ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോൺഫിഡൻറ്റിന് വേണ്ടിയിട്ട് വൈശാഖേട്ടനെ വിളിച്ചു വരുത്തി. വൈശാഖേട്ടൻ തിരക്കിനിടയിലും ഓടി എത്തുമായിരുന്നു ഇങ്ങോട്ട് ഈ ഒരു സെറിമണി അടിപൊളിയാക്കാൻ വേണ്ടിയിട്ട്. സോ പുള്ളി വന്ന് പുള്ളി കറക്റ്റായിട്ട് കമാൻഡ് ചെയ്ത് അവനെ നിർത്തുന്നുണ്ട്. പുള്ളി ഒരു ദിവസം മുമ്പേ എത്തി അവനെ നല്ലപോലെ ഒബ്സേർവ് ചെയ്ത് എന്തൊക്കെ പ്രിക്കോഷൻസ് ആണ് വേണ്ടതെന്നുള്ളതൊക്കെ കറക്റ്റായിട്ട് എടുത്ത് കൊണ്ടുപോയി അവനെ കറക്റ്റായിട്ട് കമാൻഡ് ചെയ്ത് നിർത്തുന്നുണ്ട്. സോ ആ ഒരു കമാൻഡിൽ അവൻ കറക്റ്റായിട്ട് ഒബേ ചെയ്ത് പോകുന്നുണ്ട്.
അവനത് അറിയത്തില്ല കുക്കിക്ക്. അവൻ അവരെ ആക്രമിക്കാൻ പോവാണോ എന്നുള്ളൊരു ടെൻഡൻസി കാരണം ഡൊമിനൻസ് കാണിക്കാനുള്ളൊരു ചാൻസസ് ഉണ്ട്. സോ ഈ ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ വൈശാഖേട്ടൻ ഓൾറെഡി ഒരു ദിവസം മുമ്പ് തന്നെ ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് അതിനുള്ള കറക്റ്റ് കമാൻഡുകൾ അവനെ കൊടുത്തിട്ട് സ്റ്റേബിളായിട്ട് നിർത്തിയിട്ടുണ്ട്. സോ ഫൈനലി അവൻ അവൻ്റെ ബോസിനെ മീറ്റ് ചെയ്തു. ബട്ട് അവൻ അടുത്തോട്ട് പോകണമെന്നുണ്ട്. ബട്ട് അവനെ കമാൻഡ് ചെയ്ത് നിർത്തിയേക്കാണ് വൈശാഖേട്ടൻ. അടുത്തോട്ട് പോകണ്ടെന്ന് പറഞ്ഞ് സ്റ്റേ എന്ന് പറഞ്ഞു.
അതിൻ്റെ കാരണം വേറൊന്നുമല്ല, അവൻ പെട്ടെന്ന് അവൻ്റെ ഓണറെ കാണുമ്പോൾ അടുത്ത് നിന്ന് സ്നേഹം പ്രകടിപ്പിക്കും. ചാടിയിട്ടൊക്കെ ഇദ്ദേഹത്തെ കണ്ടില്ലേ, ദേഹത്തെ ചാടി സ്നേഹം പ്രകടിപ്പിക്കും. അന്നേരം പെട്ടെന്ന് ഓടിച്ചെന്ന് ചാടുമ്പോൾ ഡ്രസ്സിലൊക്കെ അഴുക്കാവാം, മാലയൊക്കെ പൊട്ടിപ്പോവാം. അങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് അവനെ ആദ്യം കമാൻഡ് കൊടുത്ത് അവിടെ നിർത്തി പിന്നീട് കാമായതിന് ശേഷം അടുത്തോട്ട് വിട്ടത്. ഇപ്പോൾ ആൾ മേത്തോട്ട് ചാടുന്നുണ്ടെങ്കിലും വലിയൊരു ഇതില്ല, ഡ്രസ്സിലഴുക്കാവാൻ അങ്ങനെയുള്ള പോസിബിലിറ്റീസ് കുറവാണ്. സോ അതുകൊണ്ടാണ് തുടക്കത്തിലെ അവനങ്ങനെ വിടാതെ കമാൻഡ് ചെയ്ത് നിർത്തിയിട്ട് പിന്നീട് വിട്ടത്. സോ അവനത് അവൻ്റെ സ്നേഹപ്രകടനമൊക്കെ കഴിഞ്ഞ് അവനിങ്ങനെ ചുറ്റും ഒന്ന് വാച്ച് ചെയ്യുന്നുണ്ട്, എന്താണ് സംഭവം എന്നറിയാതെ. കയ്യിൽ ബൊക്കയും മാലയൊക്കെ പിടിച്ചിട്ട് എൻ്റെ ബോസ് നിൽക്കുന്നുണ്ട്, what happening there എന്നൊരു മട്ടിൽ അവനിങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്, എന്താ സംഭവം എന്നറിയാതെ. ഈ ഒരു മോമെൻ്റ് എന്ന് പറയുന്നത് ഒരു പെറ്റ് പാരൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഹാപ്പി ആയിട്ടുള്ളൊരു മൊമെൻ്റ് ആയിരിക്കും. കാരണം അവരുടെ വിവാഹ വേദിയിലേക്ക് അവരുടെ പെറ്റിനെ കൊണ്ടുവരിക, നിർത്തി ഫോട്ടോ എടുക്കുക, അതും ഇതുപോലൊരു അഗ്രഷനൊക്കെ ഉള്ള സോഷ്യലൈസേഷൻ കുറവായിട്ട് കിട്ടിയിട്ടുള്ള ഒരു ഡോഗിനെ, പുറത്തൊക്കെ അങ്ങനെ ഇറക്കി പരിചയമില്ലാത്തൊരു ഡോഗിനെ നമ്മളിവിടെ കൊണ്ടുവരികയും ഇതുപോലെ അവരുടെ ഫാമിലി മെമ്പേഴ്സിൻ്റെ കൂടെയൊക്കെ നിർത്തി ഫോട്ടോ എടുക്കുക, അത് അവരുടെ ഫേസിൽ നമുക്ക് അറിയുന്നുണ്ട് അവർക്ക് എത്രത്തോളം സന്തോഷമുണ്ടെന്നുള്ളത്. സോ അതിന് നമ്മൾ വൈശാഖേട്ടനോട് എത്ര നന്ദി പറഞ്ഞാലും മനസ്സിലാവില്ല, അത് അവരുടെ ഫേസിൽ അറിയുന്നുണ്ട് അവർക്കുള്ള ഒരു നന്ദി. പിന്നെ അതുപോലെ തന്നെ ഇതുപോലെ നമ്മൾ സോഷ്യലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഡോഗിനെ നമ്മൾ ടൗണിലോട്ട് ഇറക്കുന്നതായിരിക്കും. ടൗണിൽ ഇറക്കുന്നതിൻ്റെ വീഡിയോസ് വരുന്നുണ്ട്. നമ്മൾ എറണാകുളം സിറ്റിയിൽ ഇറക്കിയിട്ട് സോഷ്യലൈസ് ചെയ്ത് ക്രൗഡുള്ള സ്ഥലത്തൂടെ ഡോഗിനെ കൊണ്ട് പോകുന്നതിൻ്റെ വീഡിയോ വിത്ത് ഫാമിലി നമ്മൾ വരുന്ന ഇതിൻ്റെ പുറകെ വരുന്നുണ്ട്. ഓൾറെഡി നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ അവരുടെ ഒരു ഹാപ്പിനെസ് ഭയങ്കരമായിട്ട് ആ വീഡിയോക്കകത്ത് നമുക്ക് ആ വിഷ്വലിനകത്ത് കാണാൻ പറ്റുന്നുണ്ട്. അവരുടെ ഒരു പെറ്റിനെ അവരുടെ ഡ്രീമായ വിവാഹ വേദിയിൽ കൊണ്ടുവന്ന് നിർത്തി അവൻ്റെ കൂടെ ഫോട്ടോ എടുത്ത് അവനും അത് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നു. അവനെയും അവരുടെ ഫാമിലിയിലൊരു മെമ്പറെ പോലെ കണ്ടൊരു സന്തോഷം അവനും അതുപോലെ കറക്റ്റായിട്ട് കാണുന്നുണ്ട്.
സോ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഫോട്ടോ എടുക്കലും കാര്യങ്ങളും ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞു. കുക്കി ഒരു കുഴപ്പമില്ലാതെ അടിപൊളിയായിട്ട് ആ ഒരു സിറ്റുവേഷൻ സൂപ്പറായിട്ട് ഹാൻഡിൽ ചെയ്തു. സോ നമ്മളിത് ഇനി അവനെ കൊണ്ട് എറണാകുളത്തോട്ട് പോവാണ്.
ആ
ഇപ്പം നമ്മൾ കോഴിക്കോടാണുള്ളത്, കോഴിക്കോട് നിന്ന് എറണാകുളത്തോട്ട് പോവാണ്.
ആ ക്ലോസ് ചെയ്തോ ക്ലോസ് ചെയ്തോ ക്ലോസ് ചെയ്തോ.
ബാക്കി വിശേഷങ്ങൾ നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം.
ആ ഗ്ലാസ് മാറ്റി കൊടുക്കണോ?